നിങ്ങൾ കോതമംഗലം നേര്യമംഗലം പാലം കടന്ന് അടിമാലി വഴിയാണ് സാധാരണ പോവാറ്. എന്നാൽ ഹൈവേയിൽ നിന്നും തിരക്കുകളൊക്കെ ഒഴിവാക്കി നിങ്ങൾക്ക് പോകാൻ കഴിയുന്ന റൂട്ടാണ് കോതമംഗലം, തട്ടേക്കാട്, കുട്ടമ്പുഴ, ഉരുളൻതണ്ണി വഴി മാമലക്കണ്ടം ഫോറസ്റ്റിലൂടെ നിങ്ങൾക്ക് മൂന്നാറിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. മാമലക്കണ്ടം എത്തിയാൽ എവിടെ കാണാൻ പോകുമെന്നുള്ള ഒരു സംശയം പലർക്കുമുണ്ട്. പലരും ഈ ഒരു ഫോറസ്റ്റ് റൂട്ടിലൂടെ യാത്ര ചെയ്ത് നേരെ മൂന്നാറിലേക്ക് പോവുകയാണ് പതിവ്. എറണാകുളം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ ഹിൽ സ്റ്റേഷനാണ് മാമലക്കണ്ടത്തെ കൊയിനിപ്പാറ മല. ഇതിന്റെ മുകളിലേക്ക് ഓഫ് റോഡ് യാത്രയാണ് മാമലക്കണ്ടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷൻ. ഒരു ജീപ്പിന് 6 പേർക്ക് വരെ യാത്ര ചെയ്യാൻ സാധിക്കും. ജീപ്പിന്റെ ചാർജ് വരുന്നത് 2000 രൂപയാണ്. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ നിങ്ങൾ നേരത്തെ അഡ്വാൻസായി ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1500 രൂപയ്ക്ക് ഈ ഒരു യാത്ര ലഭ്യമാണ്. കൂടാതെ ഈ കാണുന്ന കല്ലടി വെള്ളച്ചാട്ടം കാണാൻ 800 രൂപയാണ് ചാർജ് വരുന്നത്. അത് നിങ്ങൾക്ക് 500 രൂപയ്ക്ക് കിട്ടും. റിവർ ക്രോസിംഗ് ഉൾപ്പെടെ മാമലക്കണ്ടത്തെ മുനിയറയിലേക്ക് 700 രൂപയാണ് ചാർജ് വരുന്നത്. ഇപ്പോൾ വെറും 500 രൂപയ്ക്ക് നിങ്ങൾക്കത് കിട്ടും. മൂന്ന് സ്ഥലങ്ങൾ കൂടി 3500 രൂപയുടെ റൈഡ് ഇപ്പോൾ വെറും 2500 രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ അഡ്വാൻസായി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം.